ഹായ് ഡിയർ ഫ്രണ്ട്സ് അസ്സാം വലൈക്കും നമസ്കാരം വെൽക്കം ടു സീമ ഫുഡ്സ് എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത് മുട്ടസർക്കാണ് ഇത് പണ്ടുകാലത്തെ പുതിയ പ്ലാർക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ഐറ്റം ആണ് നമ്മുടെ കാസർഗോഡ് അപ്പൊ ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത് മുട്ടയൊന്നും ചേർക്കാതെ നല്ല കിടിലും മുട്ടസരക്ക ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നാണ് സാധാരണ മുട്ടയും തേങ്ങയൊക്കെ ചേർത്തിട്ടാണ് ഈ മുട്ടസരക്ക ഉണ്ടാക്കല് അപ്പൊ തേങ്ങയും മുട്ടയും രണ്ടും ചേർക്കാണ്ട് വെറും രണ്ടേ രണ്ട് ഐറ്റം കൊണ്ടാണ് ഞാൻ ഇന്നീ റെസിപ്പി ഉണ്ടാക്കുന്നത് അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അത് നന്നായിട്ട് പൊങ്ങി വരുമോ സോഫ്റ്റ് ആയിട്ട് ആയിട്ടുണ്ടാവുക അതൊന്നും പേടിക്കേണ്ട നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പൊങ്ങിയിട്ടുള്ള കിടിലൻ മുട്ട സർക്കെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യുന്നത് അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം അതൊക്കെ നല്ല ആരോട് കൂടിയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മുട്ടയപ്പമാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരുന്നത് അപ്പം തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ് ഇതാ അപ്പം വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ അപ്പോൾ നമുക്ക് ഇനി ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം ഇതിന് വേണ്ടി ഇതിനുവേണ്ടി ഞാനിവിടെ ഒന്നര കപ്പ് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒന്നര കപ്പ് പച്ചേരി ഒരു എട്ട് മണിക്കൂർ ഞാനിവിടെ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു അരി നല്ല പോലെ കഴുകി വെള്ളമൊക്കെ വാർന്നതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം ആ സമയം തന്നെ ഞാനിവിടെ എണ്ണ ചൂടാൻ വെച്ചു ഇനി ഇതിലേക്ക് വേണ്ടത് ഒന്നര കപ്പ് പച്ചേരിക്ക് കപ്പും ഒരു ടേബിൾ സ്പൂൺ ചോറാണ് ഇതിലേക്ക് വേണ്ടത് പിന്നെ മുക്കാൽ കപ്പ് വെള്ളമൊഴിച്ചു ഒരു ടീസ്പൂൺ ഉപ്പ് ഒരു ഏലക്ക ഇത്രയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം അല്പം ഒരു തരി ഉണ്ടെങ്കിൽ നല്ലതാണ് അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം അരച്ചെടുക്കാൻ അപ്പോൾ വെള്ളത്തിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം ഇരുന്നൂറ്റി അമ്പത് എം എൽ എന്റെ മെഷർമെന്റ് കപ്പിൽ മുക്കാൽ കപ്പാണ് ഞാൻ വെള്ളം ഒഴിച്ചിട്ടുള്ളത് ചിലപ്പോൾ ഒന്നോ രണ്ടോ സ്പൂൺ വെള്ളം അങ്ങോട്ടോ ഇങ്ങോട്ടോ ആവാൻ സാധ്യതയുണ്ട് അപ്പോൾ മുക്കാൽ കപ്പ് വെള്ളം നിങ്ങൾ ഒന്നിച്ചൊഴിക്കണ്ട കുറച്ചൊന്ന് ബാക്കി വെച്ചിട്ട് വേണം ഒഴിച്ചുകൊടുക്കാൻ ഇനി ആവശ്യമാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു അപ്പം ചുട്ടതിന് ശേഷം കൊടുത്താൽ മതി ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന ഈ രീതി ഉണ്ടല്ലോ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കൊടുക്കണം മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം മീഡിയത്തിലാവണം നന്നേ ചൂടായ ഓയിലിലേക്ക് ഒഴിച്ചു കൊടുത്താൽ ഒഴിച്ചു കൊടുക്കുന്ന സമയം തന്നെ ഈ മാവ് ചുരുണ്ട് കൂടാൻ ചാൻസ് ഉണ്ട് പിന്നെ ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞ് ഒരു മുപ്പത് സെക്കൻഡ് വെയിറ്റ് ചെയ്യണം അങ്ങനെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് അത് മുകളിലോട്ട് പൊങ്ങി വരും ആ സമയത്ത് തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് ഇത് കോരിയെടുക്കാം ഈ റെസിപ്പി ഉണ്ടാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് തീയുടെ കാര്യമാണ് പിന്നെ മാവിൻ്റെ കൺസിസ്റ്റൻസി ഇത് രണ്ട് മാത്രമാണ് ഇതിൽ ശ്രദ്ധിക്കാനുള്ളത് മീഡിയം തീയിൽ വെച്ചതിന് ശേഷം മാത്രം മാവ് ഒഴിച്ചു കൊടുക്കണം എന്നിട്ട് നന്നായിട്ട് താ മുകളിലോട്ട് ഇങ്ങനെ പൊങ്ങി വരുമല്ലോ പൊങ്ങി വന്നു കഴിഞ്ഞാലും വീണ്ടും ഒരു പത്ത് സെക്കൻഡും കൂടി വേവിക്കണം ശേഷം തിരിച്ചിട്ട് കൊടുക്കണം വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം തിരിച്ചിട്ട് കൊടുക്കാം അല്പം പോലും ഓയിൽ കുടിക്കാത്ത ഒരു റെസിപ്പിയാണിത് അപ്പോൾ ഒന്നര കപ്പ് റൈസിന് കപ്പും ഒരു ടേബിൾ സ്പൂണുമാണ് ഞാൻ ചോറ് ചേർത്തിട്ടുള്ളത് മുക്കാൽ കപ്പ് വെള്ളം ഇത്രയും മാത്രം ശ്രദ്ധിച്ചാൽ മതി ആവശ്യത്തിന് ഉപ്പും ഒരു ഏലക്കയും കൂടിയിട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഞാൻ വീണ്ടും പറയുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ ഇത് കറക്റ്റായിരിക്കണം അല്പം പോലും ചോറിലോ വെള്ളത്തിലോ വ്യത്യാസം വന്നാൽ നമുക്കിത് കറക്റ്റായിട്ട് ചുട്ടെടുക്കാൻ പറ്റില്ല അരച്ചെടുത്ത ഉടനെ തന്നെ നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കാം മാവ് പൊങ്ങാനോ പുളിക്കാനോ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല ഞാനിപ്പോൾ അരച്ചെടുക്കുന്ന സമയം തന്നെ ഓയിൽ ചൂടാൻ വെച്ചിട്ടുണ്ടായിരുന്നു അതാ പെട്ടെന്ന് തന്നെ ചുട്ടെടുത്തു വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് എന്നാൽ കുറച്ച് ശ്രദ്ധിക്കണം ആദ്യത്തെ ഒന്ന് രണ്ട് അപ്പമൊക്കെ കറക്റ്റ് ആവാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടാകും അത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കാൻ പറ്റും അപ്പം മുഴുവൻ അപ്പങ്ങളും നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്ന അത്രയും ടേസ്റ്റിയും ഈസിയുമായിട്ടുള്ള റെസിപ്പിയാണ് ഇതുവരെ ചുട്ടു നോക്കിയിട്ട് സക്സസ് ആയിട്ടില്ല എങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങളൊന്ന് ചുട്ടു നോക്കണം അപ്പോൾ ശ്രദ്ധിക്കണം മുക്കാൽ കപ്പ് വെള്ളം മുഴുവനായിട്ട് ഒഴിക്കാണ്ട് അല്പം വെള്ളം ബാക്കി വെച്ചിട്ട് അരച്ചെടുക്കണം അല്പം ഒരു തരി കൂടുതൽ തരി ഉണ്ടാവാൻ പാടില്ല ജസ്റ്റ് ൊരു തരി മാത്രം ഉള്ള രീതിയിൽ അരച്ചെടുക്കണം ഒരു ഹാൻഡ് ബീറ്ററോ അല്ലെങ്കിൽ നമ്മൾ കോരി എടുക്കുന്ന കൈലുണ്ടല്ലോ കൈലോ വെച്ചിട്ട് നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം അതായത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യണം അങ്ങനെ ആകുമ്പോൾ നന്നായിട്ട് പതഞ്ഞൊരു രീതിയിൽ വരും അപ്പം ഇങ്ങനെ ചുട്ടെടുത്താൽ നല്ല പഫായിട്ടുള്ള മുട്ടസർക്ക നമുക്ക് എല്ലാവർക്കും ചുട്ടെടുക്കാൻ പറ്റും അപ്പോൾ ഇത്ര കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ഞാൻ പറഞ്ഞ രീതിയിലൊന്ന് ഫോളോ ചെയ്യുക ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക അതേപോലെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക വീണ്ടും കാണാം ബൈ ബൈ